കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine.
ബദരീങ്ങളുടെ ആണ്ടുദിനമായ റംസാൻ മാസത്തിലെ നോമ്പ് പതിനേഴിന് മാരാത്ത്കുന്ന് തൻവീറുൽ ഇസ്ലാം കേന്ദ്ര ജുമാ മസ്ജിദിൽ പ്രത്യേക പ്രാർത്ഥനയും ഭക്ഷണ വിതരണവും സംഘടിപ്പിച്ചു. ബദരീങ്ങളുടെ ആണ്ട് പ്രമാണിച്ച് മാരാത്ത്കുന്ന് തൻവീറുൽ ഇസ്ലാം കേന്ദ്ര ജുമാ മസ്ജിദിൽ പ്രത്യേക പ്രാർത്ഥന നടന്നു. പ്രാർത്ഥനയ്ക്ക് പള്ളി ഖത്തീബ് അമീർ അസ്ഹരി നേതൃത്വം നൽകി. തുടർന്ന് എണ്ണൂറോളം കുടുംബങ്ങൾക്കുള്ള ഭക്ഷണ വിതരണവും നടത്തി. മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ് മുഹമ്മദ് കുട്ടി സാഹിബ്, സെക്രട്ടറി അബ്ദുൽ ഖാദർ, കമ്മിറ്റി അംഗങ്ങളായ ബാപ്പുട്ടി, വൈസ് പ്രസിഡന്റുമാരായ ഉമ്മർ, ഹംസ, സെക്രട്ടറി യൂസഫ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
റമദാൻ്റെ നീണ്ട പതിനാറ് ദിവസത്തോളം നോമ്പെടുത്ത് ക്ഷീണിച്ച അവശരായവർ, ഇസ്ലാമിന് വേണ്ടി ധർമ്മസമരത്തിലേർപ്പെട്ട മഹാന്മാർ, അവരുടെ ഓർമ്മയുടെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് അവർ നടത്തിയ ദീനിൻ്റെ ആ പ്രബോധനം എത്തിച്ചു കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ലോക മുസ്ലിമീങ്ങളെല്ലാവരും ബദർ ദിനത്തിനോടനുബന്ധിച്ച് അവരുടെ നഅത്തുകൾ പറയുകയും അവരുടെ മൗലിദുകൾ നടത്തുകയും അവരുടെ പേരിൽ അന്നദാനം നടത്തുകയും ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായി വർഷങ്ങളോളമായി ഓട്ടുപാറ മഹലും റമദാൻ പതിനേഴിൻ്റെ അന്ന് ഈ മഹലിലുള്ള എല്ലാ ആളുകൾക്കും ഭക്ഷണം അതിൻ്റെ പേരിൽ വിതരണം ചെയ്യുന്നു. ബദരീങ്ങളുടെ പേരിലുള്ള മൗലിദ് നടത്തുന്നു. അന്നദാനത്തിലൊക്കെ നമ്മുടെ നാട്ടിലുള്ള എല്ലാ ചെറുപ്പക്കാരും സജീവമായി പങ്കെടുക്കാറുണ്ട്, അതൊക്കെ വിജയിപ്പിക്കാറുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടും തുടർന്നുള്ള വർഷങ്ങളിലൊക്കെയും വരും തലമുറയിലേക്കും ഈ ഒരു മഹിതമായ മാതൃക കൈമാറ്റം ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
V C V news, Vadakkanchery.